ലഹരിക്കെതിരെ പ്രതിഷേധം. വേണ്ടേ വേണ്ട ലഹരി വേണ്ട. വേണ്ടേ വേണ്ട ലഹരി വേണ്ട. വാലും പണയിൽ ഒട്ടും വേണ്ട.
നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് മദ്യഷാപ്പ് തുടങ്ങാനുള്ള ശ്രമം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പൊതുപ്രവർത്തകരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ പ്രതിഷേധ സമരം ആരംഭിച്ചു.
Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal.
Alayaman പഞ്ചായത്തിലെ മുക്കൂട് വാലും പണഭാഗത്താണ് നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നതിന് മധ്യേ കടമുറി വാടകയ്ക്കെടുത്ത് മദ്യഷാപ്പ് തുടങ്ങാൻ ശ്രമിക്കുന്നത്. ഈ ശ്രമം എന്തു വില കൊടുത്തും തടയുമെന്നും ഇവിടെ മദ്യഷാപ്പ് തുടങ്ങാൻ യാതൊരു കാരണവശാലും അനുവദിക്കില്ലെന്നും പ്രദേശത്തെ വിവിധ രാഷ്ട്രീയ നേതാക്കളും നാട്ടുകാരും പറഞ്ഞു.
അവര് കെട്ടിടവും കാണിച്ചു തന്നെല്ലാം റെഡിയാക്കി കെട്ടിടത്തിന്റെ നമ്പരും കൊടുത്താൽ എക്സൈസ് വകുപ്പ് ലൈസൻസ് കൊടുക്കും. ലൈസൻസ് കൊടുക്കാതിരിക്കണമെങ്കിൽ ചില മാനദണ്ഡങ്ങളുണ്ട്. ദേവാലയ, അമ്പലങ്ങള്, പള്ളികള്, സ്കൂളുകള്, കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്ഥാപനങ്ങൾ, ഇതിൽ നിന്നൊക്കെയുള്ള 400 മീറ്റർ അകലമാണ് പാലിക്കേണ്ടത്. ഇതല്ല എന്നുണ്ടെങ്കിൽ ഈ നാട്ടുകാർ സംഘടിപ്പിച്ചതിനെ തടയുകയാണ് വേണ്ടത്. അത് തടയാൻ നിങ്ങൾ ഒറ്റക്കെട്ടായി മുമ്പിലുണ്ടാകണം.
ലഹരിക്കെതിരെ പ്രതിഷേധം. വേണ്ടേ വേണ്ട ലഹരി വേണ്ട. വേണ്ടേ വേണ്ട ലഹരി വേണ്ട. വാലും പണയിൽ ഒട്ടും വേണ്ട.
അഞ്ചൽ വർഷ തിയേറ്ററിന് സമീപം കഴിഞ്ഞ ഒരു മാസത്തിന് മുൻപ് തുടങ്ങിയ മദ്യഷാപ്പ് അന്ന് തന്നെ നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് പൊളിച്ചുമാറ്റിയിരുന്നു.
പരിപ്പോടെ ആയാലും ഭക്ഷണമായാലും ഒളിച്ചിരുന്ന് കഴിക്കേണ്ട കാര്യമില്ല. ഉണ്ടോ? നമ്മളാരും ചോറ് ഒളിച്ചിരുന്ന് കഴിക്കേണ്ട കാര്യമില്ല. മോഷ്ടിച്ചു അല്ലല്ലോ. അപ്പോൾ ഇത് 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 ഒരു നാടിനെ നശിപ്പിക്കാനുള്ള ഒന്നാമത്തെ മാർഗം എന്ന് പറയുന്നത് ലഹരിയാണ്.
അതിനി ഏതൊരു കഞ്ചാവാണോ മറ്റെന്തെങ്കിലും അടിക്കാനാണോ എന്ന് എനിക്കറിയില്ല. തേരാപ്പാര ഏത് സമയത്തും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ്.
ഇതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഇവിടെ ചെക്ക് ഡാം.
ഈ വാലുംപണ എന്ന് പറയുന്ന മേഖലയിൽ ഒരുപാട് ജനങ്ങൾ താമസിക്കുന്ന ഒരു ഏരിയയാണ്. ഒരു സമാധാന അന്തരീക്ഷം നിലനിൽക്കുന്ന ഒരു മേഖലയാണ് ഇവിടെ. ആ മേഖലയിൽ ഹോട്ടലെന്ന വ്യാജേന ഇവിടെ ഷാപ്പ് ആരംഭിക്കാനുള്ള നീക്കമാണെന്ന് ഞങ്ങളുടെ അന്വേഷണത്തിൽ വിവരം കിട്ടി. കാരണം ഈ ഇത്രയൊന്നും ഒരു ഹോട്ടലിൽ ഇത്രയൊന്നും ചുറ്റും മറച്ചു വെക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ ഇത് വളരെ രഹസ്യമായി ചെയ്ത് നീക്കിക്കൊണ്ട് ഇതിന്റെ ഹൗസ് ഓണറെ വരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇവിടെ കൂപ്പ് നടക്കുന്ന അതിന്റെ ബേസിൽ ഹോട്ടൽ തുടങ്ങാനാണെന്ന ഒരു വിശ്വാസം വരുത്തിക്കൊണ്ടാണ് ഈ സംവിധാനം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് ആർക്ക് കണ്ടാലും ഷാപ്പാണെന്ന്, ഷാപ്പ് തുടങ്ങാനാണെന്നറിയാം. ഒരു കാരണവശാലും ഈ പ്രത്യേകിച്ച് ഈ മേഖലയിൽ ഒരുപാട് സ്ത്രീജനങ്ങൾ തൊഴിലുറപ്പിനും മറ്റ് ജോലികൾക്കൊക്കെ പോകുന്നവർ രാത്രിയിലൊക്കെ ധൈര്യമായിട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. ഈ മേഖലയിൽ ഒരു കാരണവശാലും ഇത് അനുവദിക്കത്തില്ലെന്നും എന്ത് വില കൊടുത്തു ഇത് തടയുമെന്നും ആണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
കുഞ്ഞുങ്ങൾ 10, 18, 19 വയസ്സുള്ള കുഞ്ഞുങ്ങൾ വന്നിട്ട് രാത്രികാലങ്ങളിൽ ഇവിടെ വന്നിട്ട് പെൺപിള്ളേരെയും കൂടെ വരുന്ന കാര്യമുണ്ട്. അതാണ്ട് സുദർശൻ ഒരു ദിവസം രാത്രി ഞാൻ കണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞ അണ്ണാ ഇതേപോലെ കാര്യമുണ്ട്.
ഞാൻ മഹേഷിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ.
എന്നിട്ട് വിളിച്ചിട്ട് അന്നേരം പറഞ്ഞ അണ്ണാ അത് നമുക്ക് പറയണ്ട, പോലീസിന് കംപ്ലൈൻറ്റ് ചെയ്യേണ്ട, അവസാനം നമുക്ക് പണിയാവും. അതേപോലെ ഒരുപാട് അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്ന കാര്യങ്ങളുണ്ട് ഇവിടെ.
എല്ലാം ഇതുവഴി പോകുന്ന ആൾക്കാരാണ്.
75 ആദ്യ മനസ്സിലായി, ഇത് മതി, എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു.
ഒരു മൂന്നാല് പേര് മാത്രമേ ഉള്ളൂ പുറത്തുനിന്ന് വന്ന ആൾക്കാർ.
ആയിക്കോട്ടെ.
കാരണം ഇത്രയും നിൽക്കുന്ന കുഞ്ഞുങ്ങൾ, ഈ ഇത്രയും കുഞ്ഞുങ്ങൾ മാത്രമല്ല, ഏത് ഞാനൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 11 മണി സമയത്തും മുക്കൂട് വരെ വരാനാണ് എനിക്ക് പേടി. കരുവോളൂന്ന് മുക്കൂട് വരാൻ, ചണ്ണപ്പേട്ടയിൽ നിന്ന് മുക്കൂട് വരാൻ വരാനാണ് പേടി. ഇത് ഈ വഴി ഇത് അവിടെ വരെ എൻ്റെ കൂടെ ആണെങ്കിലും നമ്മുടെ കൂടെയുള്ള ആൾക്കാർ കാണും. ഇതുവഴി വരാൻ നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമേ ഇല്ല. കാരണം അത്ര ധൈര്യമായിട്ടാണ് ഇതുവഴി വരുന്നത്. വല്ല ഇഴജന്തുക്കളെയും പേടിച്ചാൽ മതി. കാരണം ഇങ്ങനൊരു സാധനം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് പേടി തന്നെയാണ്. കാരണം ഒരു ഹോട്ടലെന്നും പറഞ്ഞ് ഇവിടെ തുടങ്ങിയത്. അപ്പൊ കാരണം ഈ ഷീറ്റ് നമ്മൾ ഇന്നലെ 4 ദിവസം കൊണ്ട് ഇതിന്റെ പണി തുടങ്ങിയതാണ്. ഇന്നലെയാണ് ഇത് ഇത്രയും മേലോട്ട് കെട്ടി വന്നത്. അപ്പോഴാണ് നമുക്ക് സംശയം. ഇന്ന് ഈ അടുത്തിടന്ന് ഞങ്ങൾ അറിഞ്ഞില്ലെന്നുള്ളതാണ് ഇന്നാ അറിഞ്ഞത്. പക്ഷേ പുറത്തെ ആൾക്കാർ അറിഞ്ഞു. 4 ദിവസത്തേക്ക് മുമ്പ് മുതൽ പുറത്തെ ആൾക്കാർ അറിഞ്ഞു ഇത് ഷാപ്പിന് കൊടുക്കുന്നു, നിങ്ങളാരും പ്രതികരിക്കുന്നില്ല, എന്താണ്? ഞങ്ങൾ ഇന്നാ ഇത് അറിഞ്ഞത്. അപ്പം ഇത് ഞങ്ങൾ ഏത് വില കൊടുത്തും ഞങ്ങൾ ഇതിന് പ്രതികരിക്കും. ഇവിടെ നിന്ന് നടത്താൻ പറ്റൂല.
ഈ ഷാപ്പിന്റെ ലൈസൻസ് ഉപയോഗിച്ചാണ് അലയമൺ പഞ്ചായത്തിലെ മുക്കൂട് വാലും പണഭാഗത്ത് ഷാപ്പ് തുടങ്ങാൻ ശ്രമിക്കുന്നതെന്നാണ് പൊതുപ്രവർത്തകരും നാട്ടുകാരും പറയുന്നത്.
അവിടെ ഈ പിള്ളേർ സെറ്റിന് കൊടുക്കാൻ ഇൻഫർമേഷൻ കൊടുക്കാൻ ആൾക്കാരവിടെ ഉണ്ട്.
നിങ്ങൾ താഴെ വിളിക്കണ്ട, മേളിൽ വിളിക്കാത്ത നമ്പർ തരാം.
ഇതാണ് സംഭവിക്കുന്നത്.
താഴത്തെ വിളിക്കണ്ട, അഞ്ചല് വിളിക്കണ്ട.
പലപ്പോഴും പലപ്പോഴും ഇത് സംഭവിച്ച പലർക്കും സംഭവിച്ചേക്കുന്നതാണ്. നമ്മളിവിടെ ഇൻഫർമേഷൻ ഇവിടെ പിള്ളേർ സെറ്റ് ഇവിടെ ഇരിക്കുന്നു. അനാശാസ്യം നമ്മൾ പലതും കാണുന്ന സമയത്ത് നമ്മൾ അറിയിച്ചു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ ഇവർ ഈ പോലീസ് ജീപ്പ് വരുന്നതിന് മുമ്പ് എങ്ങോട്ട് പോകുന്നെന്ന് അറിയത്തില്ല. പിള്ളേർ പല സൈഡിലോട്ട് പോയിരിക്കും, നമ്മൾ കാണുന്നില്ല പിന്നെ.
അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഇവിടുത്തെ പോലീസും ഇവിടുത്തെ എക്സൈസും വരാതെ പിന്നെ SP-യുടെ സ്ക്വാഡ് രഹസ്യമായിട്ട് ഇവിടെ വന്നോളൂ.
പ്രതിഷേധം വകവയ്ക്കാതെ ഷാപ്പ് തുടങ്ങാനാണ് ശ്രമമെങ്കിൽ ശക്തമായ സമര പോരാട്ടത്തിന് നേതൃത്വം നൽകുമെന്ന് പ്രദേശത്തെ വിവിധ രാഷ്ട്രീയ നേതാക്കൾ അറിയിച്ചു. News Keralam, Kollam.
നല്ല കളക്ഷൻ ഉള്ളപ്പോൾ ബഡ്ജറ്റ് ഓക്കെ ആകില്ല. ബഡ്ജറ്റ് ഓക്കെ ആയാലോ നല്ല കളക്ഷനും കാണില്ല. എന്നാൽ ഇത് രണ്ടും ഒന്നിച്ച് ഓക്കെ ആകും ടോംസ് ഷൂസ് ആൻഡ് ബാഗ്സിൽ. ഏറ്റവും പുതിയ model chappals, shoes, school bags, school uniform shoes, belts, കുടകൾ, ഫാൻസി ഐറ്റംസ് എന്നിവയുടെ മറ്റെങ്ങും കാണാത്ത കളക്ഷൻ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്കൂൾ ബാഗുകൾക്കും യൂണിഫോം ഷൂസിനും ആകർഷകമായ ഓഫറുകളും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസ് കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന അഞ്ചലിലെ ഏക സ്ഥാപനം Toms Shoes and Bags, opposite Chellarikkal Auditorium, Kulathupuzha Road, College Junction, Anchal. Phone 6238160563, 9645903636.